നമുക്കറിയാം, കേരളം എന്നും മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചൊരു സ്റ്റേറ്റാണ്. ആ മതേതര മൂല്യത്തിന്റെ പ്രാണനെ കവർന്നെടുക്കുന്ന രൂപത്തിലാണ് PM ശ്രീയിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാനുള്ള ഈ സർക്കാരിന്റെ കുതന്ത്രം ഉണ്ടായിരിക്കുന്നത്. അതിനെതിരെ ശക്തമായ സമരത്തിലാണ് കേരളത്തിലെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ വ്യത്യസ്തമായ രൂപത്തിൽ സമരങ്ങൾ നടക്കുകയാണ്. ഇന്ന് തന്നെ തലസ്ഥാനത്ത് KSUവിന്റെയും MSFന്റെയും ഒക്കെ സമരങ്ങൾ നടന്നു. അതിന് രണ്ടാമത്തൊരു ഘട്ടത്തിലേക്ക് കടക്കണം എന്ന് ഞങ്ങൾ ആലോചിച്ചു. ഇന്ന് UDSFന്റെ വിദ്യാർത്ഥി സംഘടനകൾ മുഴുവൻ ഒരുമിച്ച് യോഗം ചേർന്നു. ഈ 29-ാം തീയതി കേരളത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇതിനെതിരെ ക്യാമ്പയിനുകൾ പ്രഖ്യാപിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട പ്രചരണങ്ങൾ നടത്തുകയും അന്ന് പഠിപ്പ് മുടക്കിക്കൊണ്ട് ജില്ലാ ആസ്ഥാനങ്ങളിൽ വലിയ പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിക്കാനും ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ് 31-ാം തീയതി സംസ്ഥാനത്തുടനീളം സ്തംഭിക്കുന്ന രൂപത്തിലേക്ക് വലിയ സമരത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. ഇത് കേവലമായൊരു സമരമല്ല, ഭാവി കേരളത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള എന്തൊരു സവിശേഷതയാണോ കേരളത്തിന് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായി നമ്മളെല്ലാവരും ഉണ്ട് എന്ന് പ്രതീക്ഷിച്ചിരുന്നത്, വിചാരിച്ചിരുന്നത്, ആ സവിശേഷതയെ തകർക്കാനുള്ള സംഘപരിവാർ CPM കൂട്ടുകെട്ട് മറനീക്കി പുറത്തു വന്നൊരു ഘട്ടത്തിൽ ഈ കേരളത്തിന്റെ ആത്മാവിനെ തിരിച്ചുപിടിക്കാനുള്ള ഒരു പോരാട്ടത്തിനാണ് UDSFന്റെ വിദ്യാർത്ഥി സംഘടനകൾ മുഴുവൻ ഈ സമരത്തിൽ ഞങ്ങൾ രംഗത്തിറങ്ങുന്നത്. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സമരത്തിന് പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാകണം. നമുക്കറിയാം, SFIയും ABVPയും ഞങ്ങളെല്ലാവരും വിദ്യാഭ്യാസ മന്ത്രി വിളിച്ചു ചേർത്തൊരു യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അന്ന് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളും ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനകളും എല്ലാവരും ABVP ഒഴികെ ബാക്കി എല്ലാവരും പറഞ്ഞത് ഇത് വലിയ അപകടകരമാണ്. PM ശ്രീയിലൂടെ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കപ്പെട്ടാൽ, ദേശീയ വിദ്യാഭ്യാസം നടപ്പിലാക്കപ്പെട്ടാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ ക്ലാസ് മുറികളെ അവിടെ സംഘപരിവാർ സന്തതികൾ ഉണ്ടാക്കാനുള്ള ക്ലാസ് മുറികളായി മാറും. കേരളത്തിലെ കാവ്യവൽക്കരണത്തിനുള്ള പരവതാനി വിരിക്കലാകും ഈ വിദ്യാഭ്യാസ നയം എന്നൊക്കെ ഞങ്ങളോടൊപ്പം പറഞ്ഞിരുന്ന SFI ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇപ്പോ SFIയും ABVPയും ഒരു പക്ഷത്തും കേരളത്തിലെ മതേതര ജനാധിപത്യ വിദ്യാർത്ഥി സംഘടന മുഴുവൻ മറുപക്ഷത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. SFIയുടെ കപടമുഖത്തെ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം തിരിച്ചറിഞ്ഞൊരു സാഹചര്യം ഞങ്ങൾ നേരത്തെ തന്നെ പറയുന്നുണ്ട്. ഇവിടുത്തെ ഗവർണറുമായി ഏറ്റുമുട്ടലുണ്ടാകുന്നു, ഡിജിറ്റൽ സർവകലാശാല VC വെക്കാൻ വേണ്ടി പോകുന്നു, അപ്പോ ഗവർണറുമായി ഏറ്റുമുട്ടലുണ്ടാകുന്നു, pinarayi vijayan വന്ന് ഗവർണറോട് ചർച്ച നടത്തുന്നു, SFIയുടെ സമരം അവസാനിക്കുന്നു, പിണറായിയും ഗവർണറും തമ്മിൽ ആലോചനമുണ്ടാകുന്നു, വീണ്ടും SFIയുടെ സമരം ആരംഭിക്കുന്നു എന്ന പോലെ രാഷ്ട്രീയ അജണ്ട വെച്ചുള്ള സമരങ്ങളുടെ കാപ്പട്യങ്ങൾക്കപ്പുറത്തേക്ക് കേരളത്തിന്റെ ആത്മാവിനെ തിരിച്ചുപിടിക്കാനുള്ള ഒരു വലിയ സമരത്തിന് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം രംഗത്തേക്ക് വരികയാണ്. ഞങ്ങൾ വിദ്യാർത്ഥി പ്രതിനിധികൾ എന്ന രീതിയിൽ, വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാർ എന്ന രീതിയിൽ ഞങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തോട് ആവശ്യപ്പെടുന്നത് രാഷ്ട്രീയത്തിന്റെ കൊടിയും അതിന്റെ നിറവും എല്ലാം മറന്ന് കേരളത്തെ തിരിച്ചുപിടിക്കാനുള്ള ഈ പോരാട്ടത്തിൽ കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥി സമൂഹവും ഒരുമിച്ച് നിൽക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. നേരത്തെ ചെയർമാൻ അലോഷി പറഞ്ഞതുപോലെ ABVPയും SFIയും ഒഴികെയുള്ള ബാക്കി എല്ലാ വിദ്യാർത്ഥി സംഘടനയും, പ്രത്യേകിച്ച് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന AISF കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെടുക്കുന്ന നിലപാടുകളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ആ നിലപാട് ആത്മാർത്ഥമാണെങ്കിൽ ഈ സമരത്തോടൊപ്പം അവരെയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇരുകൈയും നീട്ടി അവരെ ഈ സമരപ്പന്തലിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു, സ്വീകരിക്കുന്നു. അവർ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതല്ല, കപടമാണ് അവർ പറഞ്ഞു വെച്ചതൊക്കെ. കേവലം മീഡിയ സ്റ്റണ്ടിനും പബ്ലിസിറ്റി സ്റ്റണ്ടിനും അപ്പുറത്തേക്ക് ആത്മാർത്ഥ ഇല്ലാത്തത് ആണ് എന്ന് ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അവരതിനെല്ലാം അപ്പുറത്തേക്ക് ആത്മാർത്ഥമായ നിലപാട് സ്വീകരിച്ചു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നതുകൊണ്ടും വിശ്വസിക്കുന്നതുകൊണ്ടുമാണ് ഞങ്ങളുടെ സമരത്തിലേക്ക് AISF ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ കൂടി ക്ഷണിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട UDSFന്റെ ചെയർമാൻ അലോഷി ഇന്ന് ASFന്റെ നേതാക്കന്മാരുമായി സംസാരിക്കും. ഞങ്ങൾ അവരെ പരിപാടിയിലേക്ക് ക്ഷണിക്കും. അവർ വരുമെന്ന പ്രതീക്ഷ കൂടി ഞങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന് മുമ്പിലേക്ക് പങ്കുവെക്കുകയാണ്.